അടുത്തത് കരോളാണ്. ഏഹ് കരോൾ എന്ന് പറയില്ലെന്നാണ് നമ്മുടെ പത്രക്കാർ കരൾ എന്ന് പറയണം ഇംഗ്ലീഷ് സ്റ്റൈലിൽ. അവ ഏതായാലും കാരൾ സംഗീതത്തിന്റെ ആ, മാസ്മരിക ലഹരിയിൽ മലയാളികൾ അർമാദിച്ചു, പെന്തക്കോസുകാർ ആഹ്ലാദിച്ചു. അപ്പൊ പെന്തക്കോസുകാരുടെ കരോളിൽ തല്ല് കിട്ടി, ഇതാണ് വിഷയം. അയ്യോ ഞങ്ങളെ തല്ലുന്നേ, മതപീഡനം. ഇവരെ എവിടെ പോയി കഴിഞ്ഞാലും തല്ല് കിട്ടുക, കൺവെൻഷൻ നടത്തിയാൽ തല്ല് കിട്ടുക. കയ്യിലിരിപ്പ് നന്നാണെങ്കിൽ ആർക്കാ തല്ല് കിട്ടുന്നേ? അപ്പൊ ഇവർക്ക് തല്ല് കിട്ടുക, അയ്യോ ഞങ്ങളെ തല്ലിയേ. അപ്പൊ അതിന്റെ ഒരു ശബ്ദമൊക്കെ ഉണ്ട്, ഒരു അമ്മാമ്മ കടന്ന് കരയുന്നുണ്ട്, അയ്യോ തല്ലല്ലേ കൊല്ലേ. എന്തിനാണ് ഈ രാത്രി നിങ്ങൾ ഈ വേഷം കെട്ടിക്ക? നിങ്ങളുടെ പിന്നെ പിതാക്കന്മാർ എന്ന് പറഞ്ഞാൽ പെന്തക്കോസിന്റെ ഒരുപാട് പിതാക്കന്മാരുണ്ട് അവർക്ക്. അപ്പൊ ഈ പിതാക്കന്മാര് കൂടുതലുള്ള ഈ പെന്തക്കോസുകാരുടെ പിതാക്കന്മാര് പറഞ്ഞിട്ടുണ്ട്, കരോള് ജാതീയമാണ്, ക്രിസ്തുമസ് ജാതീയമാണ്, തമൂസിന്റെ ജന്മദിനമാണ്, സൂര്യദേവന്റെ ജന്മദിനമാണ്, മിത്രദേവന്റെ ജന്മദിനമാണ്, ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കേ. അപ്പൊ ഇവരുടെ എല്ലാം ജന്മദിനം ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ്, അതുകൊണ്ട് നിങ്ങളത് ആഘോഷിക്കരുത്. മഹദിയാ ബാബിലോൺ എന്ന് പറഞ്ഞ് കെ ഇ എബ്രഹാം അപ്പച്ചൻ എഴുതിയ പുസ്തകത്തിനകത്ത് പെന്തക്കോസുകാർ ഇത്തരം ആഘോഷങ്ങളിൽ പോകുന്നതിനെ വിലക്കിയിട്ടുണ്ട്. അങ്ങനെ പെന്തക്കോസുകാർ ഒരിക്കലും ക്രിസ്തുമസ് ആഘോഷിക്കുകയോ ക്രിസ്തുമസിന് പോകത്തൊന്നുമില്ല. കാരണം ഇവർക്ക് സംശയമാണ്, എടാ ഡിസംബർ ഇരുപത്തി അഞ്ചിനല്ല യേശു ജനിച്ചത്, ഇതാണ് വിഷയം. അങ്ങനെയാണെങ്കിൽ നീ ജനിച്ച ദിവസം പറ, അന്ന് നീ ആഘോഷിക്കില്ല. അത് ഞങ്ങൾക്കറിയില്ല സാർ, ഞങ്ങൾക്കറിയില്ല. ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിനാണെങ്കിൽ നാല് കൊല്ലം കൂടുമ്പോഴേ നീ ആഘോഷിക്കണ്ടേ? അല്ല അല്ല സാർ, അന്നും അല്ല. പിന്നെ എന്നാണ്? അതൊരു പ്രത്യേക ദിവസമാണ്, അത് ഈ കലണ്ടറിൽ കാണാൻ പറ്റില്ല. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പെന്തക്കോസ്ത് ദൈവശാസ്ത്രം അനുസരിച്ച് ക്രിസ്തുമസ് ആഘോഷിക്കാൻ പറ്റില്ല. ഇത് ക്രിസ്തുമസിനോടുള്ള വിയോജിപ്പോ ഇനി ക്രിസ്തുമസിന്റെ നോടുള്ള വിയോജിപ്പല്ല, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഈ ക്രിസ്തുമസിന്റെ ആഘോഷങ്ങളോടുള്ള വിയോജിപ്പല്ല, അല്ലെങ്കിൽ ക്രിസ്തുമസിന്റെ തീയതിയോടുള്ള വിയോജിപ്പ്, ഇതൊന്നുമല്ല. പക്ഷെ പെന്തക്കോസ്തുകാരുടെ ദൈവശാസ്ത്രം അനുസരിച്ച് ക്രിസ്തുമസ് ഇല്ല. ദൈവശാസ്ത്രത്തിൽ ക്രിസ്തുമസ് ആഘോഷിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണത്? ഓർത്തഡോക്സ് തിയോളജിയിലാണ് ക്രിസ്തുമസ് ഉള്ളത്, ക്രിസ്തുമസിന് റെലവൻസ് ഉള്ളത്. കാരണം ഓർത്തഡോക്സ് തിയോളജി അനുസരിച്ച് ദൈവത്തിന്റെ പുത്രൻ മനുഷ്യനായി പിറന്നു, മറിയത്തിന്റെ മകനായി ജനിച്ചു, നൂറ് ശതമാനം മനുഷ്യനായി, മനുഷ്യപുത്രനായി. ഇപ്പൊ ദൈവം മനുഷ്യനായി പിറന്നു, ദൈവം പിറക്കുന്നു മനുഷ്യനായി ബേത്ലഹേമിൽ. അപ്പൊ ആ ബേത്ലഹേമിൽ ദൈവം മനുഷ്യനായി തീർന്നപ്പോൾ അദൃശ്യമായ പ്രതലത്തിൽ നിന്ന് ദൃശ്യമായ പ്രതലത്തിലേക്ക്, അദൃശ്യനായ ദൈവം ദൃശ്യനായി തീർന്നു, ദൂരസ്ഥനായ ദൈവം സമീപസ്ഥനായി തീർന്നു, സ്പർശനീയനല്ലാത്ത ദൈവം സ്പർശനീയനായി തീർന്നു. അപ്പോ ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അടുത്ത് ചെന്ന് വീക്ഷിച്ചു, ഞങ്ങളുടെ വിരലുകൾ കൊണ്ട് ഞങ്ങൾ തൊട്ടു. യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, ഇതിനു മുമ്പ് സാധ്യമായിരുന്നില്ല. ദൈവത്തെ കാണാൻ പറ്റില്ല, ദൈവത്തെ കേൾക്കാൻ പറ്റില്ല, ദൈവത്തെ തൊടാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. അപ്പൊ അങ്ങനെ പറ്റില്ല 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 എന്ന് പറഞ്ഞ് അകലങ്ങളിൽ എവിടെയോ അദൃശ്യനായി മറഞ്ഞിരുന്ന ആ ദൈവം ഇതാ ദൃശ്യനായി തീർന്നിരിക്കുന്നു. അപ്പോ ഇതാണ് ക്രിസ്തുമസ്. ഇത് പെന്തക്കോസ്ത് തിയോളജിയിലില്ല.
പെന്തക്കോസ്തുകാര് ആരാധിക്കുന്ന യേശുവിനെയാണ്. അപ്പൊ യേശുവാണ് അവരുടെ ഏക ദൈവം. യേശു അല്ലാതെ വേറെ ദൈവം അവർക്കില്ല. അപ്പൊ യേശു എന്ന ഏക ദൈവമായി അവർക്കുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെന്തക്കോസ്തുകാരോട് നമ്മൾ സംസാരിച്ച അതിന്റെയൊക്കെ വോയിസ് ക്ലിപ്പും നിങ്ങൾ പലരും കേട്ടിട്ടുണ്ട്. അവരുടെ വിശ്വാസം അതാണ്, ദൈവം ഏകനാണ്. അപ്പൊ ഏകനായ ആ ദൈവം മനുഷ്യരൂപത്തിൽ കാണപ്പെട്ടു എന്നാണ് അവരുടെ തിയോളജി. എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു എന്ന മനുഷ്യന്റെ രൂപത്തിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ അതുകൊണ്ടാണ് അവർ കന്യകാമറിയത്തിനെ ബഹുമാനിക്കാത്തത്. ദൈവത്തെ പ്രസവിച്ചു, ദൈവത്തെ മുലയൂട്ടി വളർത്തി, ദൈവത്തെ പിച്ച നടത്തിച്ചു, ദൈവത്തെ താലോലിച്ചു, താരാട്ട് പാടി ഉറക്കി, ദൈവത്തെ വഹിച്ചുകൊണ്ട് നടന്നു, ദൈവത്തിന് ചോറുരുട്ടി കൊടുത്തു, ദൈവത്തെ കുളിപ്പിച്ചു. ഇപ്പൊ ഈ പെന്തക്കോസുകാരുടെ ദൈവത്തിന് ഇത്രയേറെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത പരിശുദ്ധ കന്യകാമറിയത്തിന് പെന്തക്കോസുകാർക്ക് ഒരു വിലയില്ല. കാരണം ഇവര് പറഞ്ഞു ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല. അപ്പൊ യേശുവിന്റെ ജനനം നടന്നിട്ടില്ലെന്നാണ് പെന്തക്കോസ് തിയോളജി. ഇത് ഇതെല്ലാം തോന്നലാണ്. അങ്ങനെ അവിടെ അവർക്ക് തോന്നി, ഒരു തോന്നൽ പോലെ വന്നു. മനസ്സിലായോ? മറിയത്തിന്റെ വയറിങ്ങനെ വീർത്ത് വീർത്ത് വന്നതായിട്ട് ഗ്യാസ് ട്രബിൾ പോലെ ഉണ്ട്, വീർത്ത് വന്ന പോലെ തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കുഞ്ഞ് നിൽക്കുന്ന കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് വലുതായി. ഇത് ഇങ്ങനെയാണ് ഇവർ ചിന്തിക്കുന്നത്. അപ്പൊ ഇവരെ സംബന്ധിച്ച് ഓർത്തഡോക്സ് തിയോളജിയിൽ യഥാർത്ഥത്തിൽ മറിയം പ്രസവിച്ചു, യഥാർത്ഥത്തിൽ മറിയം ഗർഭിണിയായി, യഥാർത്ഥത്തിൽ മറിയം ആ മകനെ പ്രസവിച്ചു, മടിയിൽ താലോലിച്ചു, പാലൂട്ടി വളർത്തി. ദൈവത്വവും മനുഷ്യത്വവും തമ്മിൽ സമ്മേളിച്ചു. ദൈവം മനുഷ്യനായി പിറക്കുന്നതോടുകൂടെ ദൈവവും മനുഷ്യനും തമ്മിലുള്ള അന്തരം അകലമില്ലാതെയായി തീർന്നു. ദൈവത്വത്തിന്റെ ബന്ധുത്വത്തിലേക്ക് മനുഷ്യത്വം ഉയർത്തപ്പെട്ടു. All humanity were elevated. അപ്പൊ എന്താ, വലിയൊരു ഗ്ലോറിയസ് ലെവലിലേക്ക് ദൈവത്തിന്റെ ബന്ധുത്വം നമുക്ക് സാധ്യമായി. അപ്പൊ മനുഷ്യവർഗം ഇനി ആരല്ല, അന്യരല്ല, പരദേശികളല്ല. Once we were alienated from divinity, ഇനി നമ്മൾ ഒരിക്കലും ഡിവിനിറ്റിയിൽ നിന്ന് ഏലിനേറ്റഡ് അല്ല, ദൈവത്വത്തിൽ നിന്ന്, ദൈവത്വത്തിന് നമ്മൾ അന്യരല്ല. കാരണം ദൈവത്വം നമുക്ക് കരഗതമായിരിക്കുന്നു. നമ്മുടെ മൂത്ത സഹോദരനായിട്ട് യേശു ദൈവത്തിന്റെ പുത്രൻ ജനിച്ചിരിക്കുന്നു. അപ്പൊ ആ മൂത്ത ജ്യേഷ്ഠന്റെ അനുജന്മാരും അനുജത്തിമാരും എന്ന സ്റ്റാറ്റസിൽ നമ്മൾ ദൈവമക്കളായി. അതുകൊണ്ടാണ് യാക്കോബായ സുറിയാനി സഭയുടെ മാമോദിസ ക്രമത്തിൽ, ആ മാമോദിസ ക്രമം മറ്റ് പല സഭകളും കടമെടുത്ത് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മോഷ്ടിച്ചെന്ന് വേണേൽ പറയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ യാക്കോബായ സുറിയാനി സഭയുടെ മാമോദിസ ക്രമത്തിൽ പറയുന്നു, അച്ഛൻ ഈ സ്നാനാർത്ഥിക്ക് സ്നാപനം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ മാമൂദിസ കൊടുക്കുമ്പോൾ ഉരുവിടുന്ന ഇങ്ങനെയാണ്: ഞാൻ നിന്നെ മശിഹായുടെ സഹോദരനായി മാമോദിസ നൽകും. ഞാൻ നിനക്ക് മശിഹായുടെ സഹോദരനായിട്ടാണ് മാമോദിസ നൽകുന്നത്. മശിഹായുടെ സഹോദരനായിട്ടും മശിഹായുടെ സഹോദരിയായിട്ടും ദൈവമക്കളായിട്ട് ഉയർത്തപ്പെടുകയാണ്. ഇതാണ് യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസം. ആ യഥാർത്ഥ ക്രൈസ്തവർക്കാണ് ക്രിസ്തുമസ് ഉള്ളത്. അവരുടെ തിയോളജിയിലാണ് ക്രിസ്തുമസ് ഫിറ്റ് ആകുന്നത്. Pentecostal തിയോളജിയിൽ ക്രിസ്മസ് ഫിറ്റ് ആവില്ല. അവർ സമ്മതിക്കില്ല. അങ്ങനെ ദൈവം ജനിച്ചെന്നും ദൈവത്തിന് അമ്മയുണ്ടായിരുന്നെന്നും ദൈവത്തിന്റെ അമ്മ ദൈവത്തെ പ്രസവിച്ചു, പിന്നെ ദൈവത്തെ പാലൂട്ടി, ദൈവത്തെ താരാട്ട് പാടി, ദൈവത്തെ താലോലിച്ചു, മടിയിൽ വഹിച്ചു, ഇതൊന്നും അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. പിന്നെ എങ്ങനെ അവർ ക്രിസ്തുമസ് ആഘോഷിക്കും? പിന്നെ നാട്ടുകാരുടെ എല്ലാം സമ്മർദ്ദം കൊണ്ടും കൂട്ടുകാരുടെ എല്ലാം പരിഹാസം കൊണ്ടും സോഷ്യൽ മീഡിയയിലെ ആക്രമണം കൊണ്ടും ഗതികെട്ടും സഹികെട്ടും ചില ആളുകളൊക്കെ മെറി ക്രിസ്മസ് എന്ന് പറഞ്ഞില്ല, ഹാപ്പി ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞു. ഈ മെറി ക്രിസ്മസും ഹാപ്പി ക്രിസ്മസും അർത്ഥം ഒന്നാണ്, രണ്ടും സന്തോഷം എന്നാണെങ്കിലും യഥാർത്ഥ ക്രിസ്ത്യാനികൾ മെറി ക്രിസ്മസ് എന്ന് പറയും. അതിനകത്തൊരു ഓമനത്വമുണ്ട്, അതിനകത്തൊരു സ്നേഹവായ്പിന്റെ ശബ്ദമുണ്ട്. മെറി ക്രിസ്മസ് എന്ന് പറയുന്നത്, ഹാപ്പി ക്രിസ്മസ് എന്ന് പറയുന്നത് ആർക്കാനും വേണ്ടി ഓക്കാനിക്കുന്നു. രണ്ട് അർത്ഥം ഒന്നാ കേട്ടോ, ഇനി നാളെ എന്നോട് അത് ചോദിക്കരുത്. അപ്പോ ഈ പെന്തക്കോസുകാർ വളരെ ബുദ്ധിമുട്ടി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പെന്തക്കോസുകാരൻ ക്ലബ് ഹൗസ് വന്നു. അപ്പൊ അവൻ കത്തോലിക്കനാന്ന് പറഞ്ഞാ വരുന്നത്. അപ്പൊ ഞാനോട് മെറി ക്രിസ്മസ് എന്ന് പറഞ്ഞപ്പോ അവൻ പറയാ, കർത്താവായ യേശു ക്രിസ്തുവിനെ. ഞാൻ ചേട്ടാ നിർത്ത്, അത് നിനക്ക് മെറി ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ തിരിച്ച് മെറി ക്രിസ്മസ് എന്ന് പറയാൻ നിനക്ക് പറ്റുന്നില്ല. പെന്തക്കോസുകാരുടെ ഒരു പ്രശ്നമാണ് ഈ വടക്കു നോക്കിയന്ത്രം വിഴുങ്ങിയവന്റെ ഒരവസ്ഥയാണ് ഇവർക്ക്. ഈ തെറ്റായ ഉപദേശം അകത്തിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം വിട്ടിട്ട് ഇപ്രാവശ്യം സുവിശേഷ വേലയ്ക്കുള്ള ഒരവസരമായിട്ട് നമ്മൾ ക്രിസ്തുമസിനെ കണക്കാക്കണം. അങ്ങനെ ഇവര് ഈ നോർത്ത് ഇന്ത്യയിലെ ഒരുപാട് സ്കൂളുകളുണ്ട് പെന്തക്കോസുകാർക്ക്. അത് നിങ്ങൾക്കറിയോ? നോർത്ത് ഇന്ത്യ സുവിശേഷ വേല എന്ന് പറഞ്ഞ് ഈ പെന്തക്കോസുകാർ നോർത്ത് ഇന്ത്യയിൽ പോയി കിടക്കുന്നവരെല്ലാം ചെറിയ ചെറിയ വാടക കെട്ടിടങ്ങളെടുത്ത് സ്കൂളുകൾ നടത്തുക. ആ സ്കൂളുകളാണ് ഇവരുടെ വരുമാനം. അല്ലാതെ അവരവിടെ സുവിശേഷം അറിയിക്കുകയോ ആളുകളെ മാനസാന്തരപ്പെടുത്തുകയൊന്നും ചെയ്യുന്നില്ല. ഈ സ്കൂൾ വഴി വരുന്നവരെ പിടിക്കാൻ ഈ എട്ടുകാലി ഈ വല വിരിച്ചിരിക്കുന്ന പോലെ. അപ്പൊ ഇപ്രാവശ്യം ഒരുത്തൻ അവിടെ സ്കൂളില് ഒരു ടാബ്ലോയോ മറ്റോ നടത്തി കന്യകാമറിയമായിട്ട് അവിടുത്തെ ആർ എസ് എസിന്റെ ജില്ലാ പ്രമുഖന്റെ മോളെയാ പിടിച്ചു നിർത്തിയത്. പുള്ളിക്കും തല്ലി കിട്ടി. അപ്പം ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിവേകം എന്ന് പറയുന്നില്ല, വിവേകമില്ല. അപ്പൊ ഇങ്ങനെ തിരുവല്ലായിൽ തല്ല് കിട്ടിയ കഥയിലേക്ക് നമുക്ക് പോവാം. തിരുവല്ലായില് പെന്തക്കോസുകാർക്കിട്ട് തല്ല് കിട്ടി. കാരണം ഇത് വീട്ടിൽ കയറി പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കാം. ഇത് ഇവരെന്തിനാ ഈ കരോള് പോകുന്നത്? ഓരോ വീട്ടിലും പോയി അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. എന്തോ ഒരു സൂക്കേടാ, രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്നവന് വിളിച്ചുണർത്തി അനുഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. ഇവരുടെ ചിന്ത ഇവരുടെ എന്തോ അനുഗ്രഹത്തിന്റെ താക്കോൽ ഇരിപ്പുണ്ടെന്നോ ഇവര് ചെന്ന് പ്രാർത്ഥിക്കും അനുഗ്രഹം. എന്നിട്ട് ഇവന്റെ വീട്ടിൽ അനുഗ്രഹമില്ല. ഇവരങ്ങ് നല്ലപോലെ അനുഗ്രഹിക്കപ്പെട്ടാ പോരെ, തൊട്ടടുത്തുള്ളവർക്ക് അനുഗ്രഹം ഇച്ചിരി കൊടുത്താ പോരെ.
അവന്റെ വീട്ടിൽ പോയി പ്രാർത്ഥിക്കുക, പിന്നെ ചെറിയ ബൈബിൾ വിതരണം ചെയ്യുക, ട്രാക്ട് കൊടുക്കുക, ചെറിയ പ്രസംഗം, സാധിക്കുന്ന ലഘുപ്രസംഗം കർത്താവായ യേശുവിനെ സംബന്ധിച്ച് സഹൃദയരെ, കലാസ്നേഹികളെ എന്നൊക്കെ പറഞ്ഞൊരു പ്രസംഗം. ഈ പരിപാടി നടത്തിക്കൊണ്ട് പോകുമ്പോഴേക്ക് ഇത് മതപരിവർത്തനമല്ല, എന്താണ്? ഇതാണോ പരമ്പരാഗതമായ കാരൽ സംഗീത caroling? ഇത് caroling എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പത്തെ കേരളത്തിലെ കാർഷിക ഗ്രാമങ്ങളിലൊക്കെ നടത്തിക്കൊണ്ടിരുന്നൊരു സംഭവമാണ്. ഇന്നത്തെ കാലത്ത് ഈ ആധുനിക ലോകത്ത് വ്യത്യസ്ത മതവിഭാഗങ്ങളും പുറത്തുള്ളവരും ഇതുമായിട്ട് ബന്ധമില്ലാത്തവരും ഒക്കെ താമസിക്കുന്ന സ്ഥലത്ത് ഇതൊരു സാമൂഹിക ശല്യമാണ്, ശബ്ദമാലിന്യമാണ്. അതുകൊണ്ട് കരോളെന്ന് പറഞ്ഞ് ഇങ്ങനെ റൗണ്ട് അടിച്ച് ഈ ചെണ്ട കൊട്ടി പോകുന്ന പരിപാടിയൊക്കെ നിർത്തേണ്ടതാണ്. കാലഘട്ടത്തിന് യോജിച്ചല്ല. കരോളൊക്കെ എന്ന് പറഞ്ഞാൽ പള്ളികളുടെയോ സംഘടനകളുടെയോ കുടുംബയോഗങ്ങളുടെയോ ഒക്കെ വകയായിട്ട് എവിടെയെങ്കിലും നല്ല ഒരു സ്ഥലത്ത് എല്ലാവരും ഒത്തുകൂടി ക്രമീകൃതമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് നല്ല കരോള് നടത്തണം. കർത്താവിനെ പാടി വേണ്ടിയാണ്, കർത്താവിന്റെ തിരുപ്പിറവി ആഘോഷിക്കുകയും ഘോഷിക്കുകയും ചെയ്യേണ്ടതാണ്, അത് ചെയ്യണം. അതിനൊപ്പിച്ച് ക്രമം കെട്ട രീതിയിൽ യാതൊരു പ്രാക്ടീസും ഇല്ലാതെ വെറും വൃത്തികെട്ട രീതിയിൽ ഈ കോലം കെട്ടല്, ഇതൊക്കെ പണ്ടുള്ള പുരാതനമായ ആചാരം, അത്ര പുരാതനമായ ആചാരമൊന്നുമല്ല. ഈ കരോളൊരു വൃത്തികേടാണ്. അപ്പൊ ഇത് സാമൂഹിക വിരുദ്ധന് മുതലെടുക്കുകയാണ്. അപ്പൊ പെന്തക്കോസുകാരും ഇതൊരു അവസരമായി കണ്ട് രാത്രി കൂടെ വീട് വീടാൻ ഏത് വീട്ടിലും കയറി ചെല്ലാം കരോളാണെന്ന് പറഞ്ഞു. പെന്തക്കോസുകാരാന്ന് പറഞ്ഞാൽ പല വീട്ടുകാരും കയറ്റത്തില്ല. അതിനുവേണ്ടി അവര് ഈ അവസരത്തിൽ കരോളിന്റെ മറവില് ഇങ്ങനെ ഈ പരിപാടി നടത്തുന്നത്. സത്യത്തിൽ കരോളിനൊന്നും പോലീസ് അനുവാദം കൊടുക്കരുത്. പള്ളികൾക്ക് വല്ല അനുവാദം കൊടുക്കണം, പള്ളികളിൽ നിന്ന് ഔദ്യോഗികമായിട്ട് അവരുടെ ഇടവകളിൽ ഒക്കെ പോകാൻ വേണ്ടി. ഇതാർക്കും ബാനറുമായിട്ട് ഇറങ്ങാം, ഏത് സാമൂഹിക വിരുദ്ധനും അഴിഞ്ഞാടാം. അങ്ങനെയുള്ളൊരു അവസരമാണ് ക്രിസ്മസിന്റെ. ഇനിയിപ്പോ അടുത്ത പ്രാവശ്യമൊക്കെ പോലീസ് സ്ട്രിക്റ്റ് ആകും, കാരണം ഈ രീതിയിൽ അടിപിടിയും ഒക്കെ ആയിപ്പോയി. ഏതായാലും പെന്തക്കോസുകാർ കരോളിന് ആദ്യമായിട്ട് ഇറങ്ങി അടി കൊണ്ടു. അവര് മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചതുകൊണ്ടാണ് അവരുടെ പ്രാർത്ഥനയും ലഘുപ്രഭാഷണവും ലഘുലേഖ വിതരണവും ആണ് ഇവരിതിന്റെ മറവിൽ നടത്തുന്നത്. ഇത് മൂന്നും ഒഴിവാക്കി ഇവര് ക്രിസ്തുദേവനെ പാടി പുകഴ്ത്തിക്കൊണ്ട് പോയി കഴിഞ്ഞ് ഇവിടെയുള്ള ഹിന്ദുക്കൾക്കോ ആർ എസ് എസ്സുകാർക്കോ എ എസ് എസ്സുകാർക്കോ ഒന്നും ഒരു വിരോധവുമില്ല. ഇതിനു മുമ്പ് കരോൾ ഇറങ്ങിയവരെ ആരെയും ആർ എസ് എസ്സുകാരും ആക്രമിച്ചിട്ടില്ല, വിശ്വ ഹിന്ദു പരിഷത്തുകാരും ആക്രമിച്ചിട്ടില്ല, ഹനുമാൻ സേനക്കാരും ആക്രമിച്ചിട്ടില്ല, ആരും ആക്രമിച്ചിട്ടില്ല. അപ്പോ ഇവിടെ പരമ്പരാഗത ക്രൈസ്തവര് നടത്തുന്ന കരോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ രക്ഷകന്റെ പിറവിയെ സന്തോഷിക്കുക, അതിനെ ഘോഷിക്കുക, ആ സന്തോഷം പങ്കുവെക്കുക. പെന്തക്കോസുകാർക്ക് അതല്ല, ഗൂഢ ഉദ്ദേശത്തോടെ മതപരിവർത്തന ലക്ഷ്യത്തോടെ അവര് നടത്തിയ കരോളിനെ ആ ആക്രമിക്കുകയോ അവർക്കിട്ട് അടി കൊടുക്കുകയോ ചെയ്തെങ്കിൽ, അങ്ങനെ ആരെങ്കിലും അവർക്കിട്ട് അടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊടുത്തവര് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയോ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയോ ഒക്കെ ചെയ്യാനേ ജനാധിപത്യ മൂല്യബോധമുള്ളവർക്ക് തോന്നത്തുള്ളൂ. കാരണം നിങ്ങൾ വൃത്തികേടല്ലേ കാണിച്ചേ. അപ്പൊ നിങ്ങളെ ഈ മതപരിവർത്തന പരിശ്രമങ്ങളെ അവസാനിപ്പിക്കുക, സമാധാനമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് മടങ്ങി വരിക. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോവാണ്. ഞാൻ പെന്തക്കോസുകാര്, മലയാളി പെന്തക്കോസുകാര് രണ്ടായിരത്തി മുപ്പതിനപ്പുറത്തൊന്നും പോവില്ല എന്നാണ് നേരത്തെ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ രണ്ടായിരത്തി പതിനേഴിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇപ്പൊ ഒരു ആറു വർഷത്തിനപ്പുറത്തൊന്നും നിങ്ങളുടെ ഈ ആശയങ്ങൾക്ക് മുന്നോട്ട് നിൽക്കാൻ പറ്റില്ല. കാരണം വളരെ വേഗം ആളുകൾ ഇത് തിരിച്ചറിയുകയും അതിനെ വിട്ടൊഴിയുകയും ചെയ്യും. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങൾ എന്ത് ചെയ്യാണ്, റിഫോംഡ് ആവുക. പെന്തക്കോസ്ത് ഭ്രാന്തിനെ വിട്ട് ഒഴിയുക, സുബോധമുള്ളവരുടെ കൂട്ടത്തിൽ നിൽക്കാൻ പരിശ്രമിക്കുക, ചരിത്രബോധമുള്ള ക്രിസ്ത്യാനിയായി നിലനിൽക്കാൻ പരിശ്രമിക്കുക. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്.